നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റുകളിൽ ഇപ്പോൾ നടക്കുന്ന റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ള വില. ഇന്ന് രാവിലെ റബ്ബർ വില കച്ചവടം ആരംഭിച്ചത് ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി നാല് രൂപയിലും ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയ്ക്കുമായിരുന്നു. ഇനി ഇപ്പോൾ വന്ന വില നോക്കാം. റബ്ബർ വില Kottayam R S S four ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി നാല് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ മുതൽ നൂറ്റി എൺപത് രൂപ വരെയും, ഒട്ടുപാൽ എഴുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് നൂറ്റി പതിമൂന്ന് രൂപ മുതൽ നൂറ്റി പതിനെട്ട് രൂപ വരെയും, ഒട്ടുപാൽ എൺപത് ശതമാനം ഡി ആർ സി ഉള്ളതിന് നൂറ്റി ഇരുപത് രൂപ മുതൽ നൂറ്റി ഇരുപത്തി ആറ് രൂപ വരെയും, I S N ട്വൻറ്റിയുടെ വില ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒന്ന് രൂപ. ഇതാണ് കോട്ടയത്തെ വില. കൊച്ചിയിലെ വിലയും ഇത് തന്നെയാണ്. അപ്പോൾ വിലയിൽ മാറ്റമില്ല. അപ്പോൾ ഇന്നിപ്പം വില കുറയാനുള്ള സാധ്യത വളരെ കുറവായിട്ടാണ് കാണുന്നത്. വില ഇപ്പോൾ സ്റ്റഡിയായിട്ട് നിൽക്കുകയാണ്. ഇനി ഇപ്പോൾ പുനലൂർ റബ്ബർ ബോർഡിൻ്റെ കീഴിലുള്ള സഹ്യാദ്രി റബ്ബർ സ്റ്റോഴ്സിൽ റബ്ബർ എടുക്കുന്ന വില നോക്കാം. വ്യാപാരി വില ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് അവിടെ ഇരുന്നൂറ് രൂപയ്ക്കും ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി എട്ട് രൂപ, ഒട്ടുപാൽ ഒരു കിലോയ്ക്ക് നൂറ്റി പത്ത് രൂപ മുതൽ നൂറ്റി ഇരുപത് രൂപ വരെയും എഴുപത് ശതമാനം ഡി ആർ സി ഉള്ളതിന് ആ നിരക്കിലാണ് ഇപ്പോൾ അവിടെ റബ്ബർ എടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നൂറ്റി തൊണ്ണൂ ഇന്ന് രാവിലെ നൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് തുടങ്ങിയത്. പിന്നെ അതിനുശേഷമാണ് ഇരുന്നൂറിലേക്ക് കയറിയത്. രണ്ട് രൂപ ഇപ്പം കൂടുതലായിട്ടുണ്ട്. ഇതാണ് ഉച്ചയ്ക്ക് നടക്കുന്ന റബ്ബർ വില. ഇനിയിപ്പം നടക്കുന്ന കുരുമുളക് വില നോക്കാം. കുരുമുളകിന് വില കൂടിയിട്ടുണ്ട്. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തിയേഴ് രൂപയും കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തിയേഴ് രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അൻപത്തിയേഴ് രൂപ. ഇനി നമുക്കിപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം. ഇപ്പോൾ സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് വൻ കുതിച്ചു കയറ്റമാണെന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് വലിയൊരു വർധനവാണ്. അതായത് ഒരു പവൻ്റെ പുറത്ത് അറുന്നൂറ് രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇന്നത്തെ വില എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തി നാലായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയും സ്വർണം ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത് രൂപ. ഇതാണ് ഇന്ന് ഉച്ചയ്ക്ക് നടക്കുന്ന വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം വീഡിയോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്തും. എല്ലാവർക്കും എൻ്റെ നന്ദി.